പ്രായമായി എന്നൊക്കെ തോന്നലാ. പെട്ടെന്നെന്താ ഒരു വെളിപാട്? അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, പണ്ടൊക്കെ എന്ത് രസമായിരുന്നു. ശരിയാട്ടോ, നിനക്ക് നല്ല പ്രായമായി. കുട്ടേട്ട യൂണിവേഴ്സിൽ ഒരു മെമ്പർഷിപ്പിന് അപേക്ഷിക്കാം. അതല്ല, ഒരു ഫാൻ fight ഒക്കെ കണ്ടിട്ട് ഇത്ര കാലായി. റൈഫിൾ ക്ലബിലെ ലോനപ്പൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു fight ഒക്കെ കാണണമെന്ന് ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചു പോവാ. ഹോ, പഴശ്ശിരാജ റിലീസൊക്കെ ഓർക്കുന്നുണ്ടോ? എന്ത് രസമായിരുന്നു അന്ന്. ഏഞ്ചൽ ജോണിനെ ഓടിച്ച ഓട്ടം ഓർക്കുമ്പോ ഇപ്പോഴും ഒരു കോരിത്തെരിപ്പാ. പിന്നെ രാവണപ്രഭു, കിളിച്ചുണ്ട മാമ്പഴം, നരൻ, തന്മാത്ര, ബാബാ കല്യാണി, ശിക്കാർ, പിന്നെ പരുന്തിന്റെ ചിറക് വെട്ടിയ മാടമ്പി, അങ്ങനെ എത്ര എത്ര പടങ്ങളാണ് ഫാൻ ഫൈറ്റിൽ ഏട്ടൻ തൂക്കിയെന്ന് ഓർക്കുണ്ടോ? ഈ പുലിമുരുകനൊപ്പം തോപ്പിൽ ജോപ്പൻ റിലീസായപ്പോ നിന്നെ ഈ പരിസരത്തൊന്നും കണ്ടില്ലല്ലോ. ഒക്കെ പോട്ടെ, ഇക്കയുടെ കൾട്ട് ക്യാരക്ടറിന്ന് ഇപ്പൊ ഈ ഹൈപ്പ് ചെയ്യുന്ന ബിഗ് ബി റിലീസ് നീ ഓർക്കുണ്ടോ? ഓർമ്മിപ്പിക്കാം. വർഷം 2007 ഏപ്രിൽ 6-ന് റിലീസ് ചെയ്ത അൻവറിക്കയുടെ ചോട്ടാ മുംബൈ ഉണ്ടാക്കിയ ഹൈപ്പില് നിലം തൊട്ടിട്ടില്ല ഏപ്രിൽ 14-ന് വന്ന ബിഗ് ബി. ഇപ്പൊ നിങ്ങൾ ഈ ഹൈപ്പൊക്കെ കൂട്ടുമെന്നൊക്കെ ഉള്ളൂ. വേണേ രണ്ടും ഒന്നിച്ച് ഒന്ന് റീ റിലീസ് വെച്ച് നോക്കട്ടെ, അപ്പൊ കാണാം. ഹാ, റീ റിലീസുകളെ പറ്റി മിണ്ടരുത്. കഴിഞ്ഞ വർഷം പിടിച്ചു നിന്നത് ഒരു ദേവദൂതല്ലേ? 2000-ൽ ദേവദൂതനും ദാദാ സാഹിബും 3 ദിവസത്തിന്റെ വ്യത്യാസത്തില് റിലീസ് എത്തിയ കഥ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ. നിനക്കതൊക്കെ ഓർമ്മയുണ്ട്? ആ, ഓർമ്മയുണ്ട്. ശരിക്കും ഏജ് കൂടുതൽ നിനക്കാണ് കേട്ടോ. കുട്ടേട്ടനിലേക്ക് ഒരു അപ്ലിക്കേഷൻ നീ എടുത്തോ. എങ്കിൽ നിനക്ക് ഓർമ്മയുള്ള കുറച്ച് റിലീസുകൾ തന്നെ പറയാം. വാമനപുരം ബസ് റൂട്ട് റിലീസ് ചെയ്തപ്പം ഒപ്പം റിലീസ് ചെയ്ത സേതുരാമയ്യർ CBI, രസതന്ത്രത്തിനൊപ്പം ഇറക്കിയ തുറുപ്പുഗുലാൻ, ഇന്നത്തെ ചിന്താവിഷയത്തെ തൂക്കിയ ഇക്കയുടെ ഡബിൾ റോൾ അണ്ണൻ തമ്പി. അങ്ങനെ ക്ലാഷ് റിലീസ് കണക്കിൽ കണക്ക് പറയരുത് കേട്ടോ. നമ്മൾ അവസാനമായിട്ട് തല്ലിപ്പിരിഞ്ഞപ്പോഴാന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? പിന്നെ 2017 പുള്ളിക്കാരൻ സ്റ്റാറ, വെളിപാടിന്റെ പുസ്തകം, രണ്ടും വന്നൊരു പോക്ക്. അന്ന് ഈ ന്യൂ ജനറേഷൻ വൈബിനായിരുന്നല്ലോ മാർക്കറ്റ്. ആദം ജോണും ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയും രണ്ടും ഒന്നിച്ചങ്ങോട്ട് വന്നു. എന്തായാലും ഈ വീക്ക് അങ്ങനെ ഒരു ഫാൻ ഫൈറ്റിന് സാധ്യതയുണ്ട്. ജനുവരി 23-ന് Dominic and the ladies purse, 30-ന് തുടരും റിലീസിനുണ്ടല്ലോ. ഈ തുടരും റിലീസിനുണ്ട് റിലീസിനുണ്ട് നിങ്ങൾ പറയുന്നതല്ലേ? സംവിധായകൻ പറഞ്ഞല്ലോ 30-ന് റിലീസിന് വരില്ല എന്ന്. ഇല്ല, പക്ഷെ എന്തായാലും അടുത്ത് തന്നെ വരുമല്ലോ. പിന്നെ മലയാളത്തിന്റെ ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാൻ വരും. അതോടെ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളും പിന്നെ പുതുക്കി പണിയേണ്ടി വരും. പൂരപ്പറമ്പിൽ എങ്ങനെയാ സിനിമ കളിക്കുക? ഓവറാക്കണ്ട. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഹിറ്റ് അടിക്കാൻ അറിയെങ്കിൽ ഇക്ക ഈ വർഷം ഹിറ്റ് അടിക്കും. ഡൊമിനിക്കിലാണ് തുടക്കം. പിന്നെ മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ആയിട്ടുള്ള ബസൂക്ക വരും. വിനായകനൊപ്പമുള്ള ജിതിൻ കെ ജോസ് പ്രൊജക്ട് വരും. പിന്നെ മഹേഷ് നാരായണൻ പ്രൊജക്റ്റിലെ മെയിൻ ഇക്കയാണല്ലോ. എന്നാര് പറഞ്ഞു? മമ്മൂട്ടി മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും എല്ലാവരും ഒന്നിക്കുന്ന ഒരു ചിത്രമാണത്. എത്ര കാലത്തിന് ശേഷമാണ് ഒന്ന് ഒന്നിച്ച് കാണുന്നതല്ലേ? അല്ല, നിങ്ങൾക്ക് ഈ വർഷം റീ റിലീസ് ഒന്നുമില്ലേ? ഞങ്ങൾ ഈ വർഷം റിലീസ് തന്നെ പിടിക്കൂടാ.
തുടരും എമ്പുരാനും കഴിഞ്ഞാൽ പിന്നെ സത്യനന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം, ജിത്തു മാധവന്റെ പുതിയ ചിത്രം, പിന്നെ അമൽ നീരദിന്റെ ചിത്രത്തിലും ഏട്ടനാണെന്നുള്ള ഒരു ടോക്ക് എയറിലുണ്ട്. അത് ബിലാലാവാതിരിക്കട്ടെ.